കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിലേക്ക് കടത്തിയ പതിനേഴ് ചാക്ക് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പുളിയറ പോലീസ് പിടികൂടി. സംഭവവുമായി ബന്ധപ്പെട്ട രണ്ടുപേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. തമിഴ്നാട് പാവൂർ ഛത്രം സ്വദേശി ശക്തിവേൽ മുരുകൻ, പുനലൂരിൽ താമസിക്കുന്ന തമിഴ്നാട് സ്വദേശി അരുളവൻ എന്നിവരാണ് പിടിയിലായത്. തമിഴ്നാട് പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അതിർത്തിയിലെ പുളിയറ ചെക്ക് പോസ്റ്റിൽ പോലീസ് വാഹന പരിശോധനകൾ ആരംഭിച്ചിരുന്നു. ഇതിനിടയിൽ പിക്കപ്പിലാണ് പുകയില ഉൽപ്പന്നങ്ങൾ കൊണ്ടുവന്നത്. നിരോധിത പാൻ മസാല, ഗുഡ്ക തുടങ്ങിയവ തിരുവനന്തപുരത്ത് നിന്നും വാങ്ങി തമിഴ്നാട്ടിലെ ചിലർക്കായി വിൽക്കാൻ കൊണ്ടുപോവുകയായിരുന്നുവെന്ന് പ്രതികൾ മൊഴി നൽകിയിട്ടുണ്ട്. Fox T V news bureau, Aryankavu.